Go, go.
ഉം. എന്താ നിങ്ങൾ ചോദിക്കൂ, ഞാൻ പറയാം.
പറയൂ.
മലയാളം അല്ലേ?
ആ. ആ.
ആ, മലയാളം.
ആ, എന്താ ചോദിക്കൂ, നിങ്ങൾക്ക് എന്താ അറിയണ്ടേ?
കല്യാണം ബാംഗ്ലൂർ വെച്ചായിരുന്നോ?
കല്യാണം ബാംഗ്ലൂരിൽ വെച്ചായിരുന്നു, ഫെബ്രുവരി പത്തൊമ്പതാം തീയതി.
റിസപ്ഷൻ ആയിരുന്നു.
ഏ റിസപ്ഷനില്ല, ഇവിടെ കല്യാണമായിട്ട് തന്നെയാണ് നമ്മൾ നടത്തിയത്.
റിസപ്ഷൻ.
താലികെട്ട് ബാംഗ്ലൂരായിരുന്നു. പിന്നെ ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ ഇവിടെ നടത്തി, താലികെട്ട് ഒഴിച്ച്.
ഇവിടെ ഫംഗ്ഷൻ ഒരുപാട് പേരെ വിളിച്ചിരുന്നോ?
ആ, അതെ അതെ, വിളിച്ചിരുന്നു.
സിനിമ ഫീൽഡിൽ നിന്ന് വിളിച്ചവരെല്ലാവരും വന്നോ?
കുറേ പേര് വിളിച്ചു. കുറച്ച് പേര് ഒന്നും വന്നില്ല, അവർക്ക് അസൗകര്യം, ഷൂട്ട്, അങ്ങനെ പല പ്രോഗ്രാംസ് അങ്ങനെയൊക്കെ ഇട്ട് കുറച്ച് പേര് വന്നിട്ടില്ല. എന്നാലും കുറച്ച് പേരൊക്കെ വന്നു.
വന്നിട്ടുണ്ട്.
ഇനി ഹസ്ബൻഡിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
ആ, this is Aravind. Aravind, അതെ, അഭിഭാഷകൻ, ലോയറാണ്.
ആ.
ബാംഗ്ലൂർ വർക്ക് ചെയ്യണു. ഞാനും ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യണേ. അപ്പോൾ we met there. അങ്ങനെ.
ആ, പ്രണയ വിവാഹമായിരുന്നോ?
ആ, അതെ.
ആ, okay.
Aravind is basically a Tamilian.
ആ.
അപ്പോൾ എല്ലാം നല്ലതായിട്ട് നടന്നതിൽ സന്തോഷം. അത്രേ. Thank you.
ആ, ഉണ്ടല്ലോ.